ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കൂ.
ഹായ്, നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. നിങ്ങളിൽ എത്ര പേർക്ക് ഒരു വാഹനം ശരിയായ രീതിയിൽ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് അറിയാം? എങ്ങനെയാണ് ഒരു വണ്ടി സ്റ്റാർട്ട് ചെയ്യേണ്ടത്? ക്ലച്ചിലും ബ്രേക്കിലും വരുന്നു, നമ്മൾ വാഹനത്തിന്റെ കീ ഓൺ ആക്കുന്നു, ഇഗ്നിഷൻ ഓൺ ആക്കുന്നു, വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു. അല്ലെങ്കിൽ വണ്ടിയുടെ ഗിയർ ന്യൂട്രാക്കി വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു. എന്നാൽ ഒരു ബിഗിനറിനെ സംബന്ധിച്ചും അതുപോലെ തന്നെ വാഹനം വർഷങ്ങളായിട്ട് ഓടിക്കുന്ന ഡ്രൈവേഴ്സിനെ സംബന്ധിച്ചും പല ആൾക്കാരും ഇതുവരെയും വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കാതെ പോകുന്ന മൈന്യൂട്ടായിട്ടുള്ള ഒരുപാട് മിസ്റ്റേക്കുകളുണ്ട്. അപ്പോൾ ആ മിസ്റ്റേക്കുകളൊക്കെ ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. ഈ മിസ്റ്റേക്കുകൾ ഒഴിവാക്കിയിട്ട് നമ്മളൊരു വാഹനം സ്റ്റാർട്ട് ചെയ്തെടുക്കാനും വണ്ടിയെ മൂവ് ആക്കാനും നമ്മൾ ഡ്രൈവിങ്ങിൽ അറിഞ്ഞിരിക്കേണ്ടത് ഏറ്റവും അനിവാര്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ നിന്ന് അറിവുകൾ ലഭിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ഈ ഒരു വിഷയത്തെക്കുറിച്ച് കൂടുതൽ അറിവുകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അതും കൂടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് എഴുതിയിടുക. എന്തായാലും നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പ്രവേശിക്കാം. എങ്ങനെ ശരിയായ രീതിയിൽ ഒരു വാഹനം സ്റ്റാർട്ട് ചെയ്യാം? ഒരു വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ മൈന്യൂട്ടായിട്ട് ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക്, അല്ലെങ്കിൽ നിങ്ങൾ ഇതുവരെ ശ്രദ്ധിച്ചിട്ടില്ലാത്ത ഒരു കാര്യം നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. നിങ്ങൾക്കിത് മനസ്സിലായെങ്കിൽ അല്ലെങ്കിൽ ഗുണമായെന്ന് തോന്നിയാൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ എഴുതിയിടണം. ഓക്കെ, എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ സാധാരണ രണ്ട് രീതിയിലാണ് ഒരു വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒന്നാമത്തെ മെത്തേഡ് എന്ന് പറയുന്നത് നമ്മളുടെ കാല് ദേ ഇത്തരത്തിൽ ബ്രേക്കിലേക്ക് വരുന്നു, ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കുന്നു, വണ്ടിയുടെ ഗിയർ ജസ്റ്റ് ന്യൂട്രൽ പൊസിഷനിലേക്ക് ആക്കുന്നു, ക്ലച്ച് എന്ന് റിലീസ് ചെയ്തുകൊണ്ട് ബ്രേക്കിൽ കാലിങ്ങനെ വെക്കുന്നു. എന്നിട്ട് നമ്മളിത് ഇത്തരത്തിൽ വണ്ടിയുടെ കീ ഓൺ ആക്കുന്നു, വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന ഈ ഒരു മെത്തേഡ്. ഇനി രണ്ടാമത്തെ ഒരു മെത്തേഡ് എന്ന് പറയുന്നത് നമ്മളുടെ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ വണ്ടി ഒരു ഫസ്റ്റ് ഗിയറിലോ റിവേഴ്സ് ഗിയറിലോ ആയിക്കോട്ടെ, അങ്ങനെ ഗിയറിൽ കിടന്നാലും നമ്മൾ എന്ത് ചെയ്യും, ബ്രേക്കിനോടൊപ്പം ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിച്ചിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യും. കാരണം നമ്മുടെ വണ്ടിയുടെ വണ്ടി കിടക്കുന്ന ഒരു ഗിയറിലാണ്. അപ്പോൾ എന്ത് ചെയ്യും, വണ്ടിയുടെ കീ ഓൺ ആക്കുന്നു, ബ്രേക്ക് വരുന്നു, ക്ലച്ച് ചവിട്ടുന്നു, വണ്ടിയുടെ കീ ഓൺ ആക്കിക്കൊണ്ട് ഇത്തരത്തിൽ സ്റ്റാർട്ട് ചെയ്യുന്നു. ഇതിൽ ഏതാണ് ശരിയായിട്ടുള്ള ഒരു മെത്തേഡ്? ഇതിൽ തീർച്ചയായിട്ടും ശരിയായിട്ടുള്ള ഒരു മെത്തേഡ് ഉണ്ട്. അപ്പം നിങ്ങൾക്കൊരു സംശയം ഉണ്ടാകും, ഈ രണ്ട് മെത്തേഡിലും വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നതിൽ എന്താണ് പ്രോബ്ലം? ഒരു തരത്തിലുള്ള പ്രോബ്ലവുമില്ല. എന്നാൽ നമ്മൾ മൈന്യൂട്ടായിട്ട് മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താണെന്ന് പറയാം. അതായത് ഇപ്പോഴിറങ്ങുന്ന പുതിയ വാഹനങ്ങളിൽ സേഫ്റ്റിയുടെ ഭാഗമായിട്ട് ഒരു വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നിർബന്ധമായിട്ട് നമ്മൾ ക്ലച്ച് ചവിട്ടിയിരിക്കണം. ക്ലച്ച് ചവിട്ടാതെയാണ് നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നതെങ്കിൽ വണ്ടി സ്റ്റാർട്ടാകില്ല. അതായത് പുതിയ വാഹനങ്ങളുടെ കാര്യമാണ് പറയുന്നത്, ബേസ് വേരിയൻ്റ് അല്ല, അതിലും കുറച്ചും കൂടെ അപ്ഡേറ്റ് ആയിട്ട് വന്നേക്കുന്ന വേരിയൻറ്റിലുള്ള വാഹനങ്ങളുടെ കാര്യമാണ് പറയുന്നത്. അവിടെ നിർബന്ധമായിട്ട് ബ്രേക്കിനോടൊപ്പം ക്ലച്ച് ചവിട്ടിയാലേ വണ്ടി സ്റ്റാർട്ടാകൂ. എന്തുകൊണ്ട് ഇങ്ങനെ ഒരു സേഫ്റ്റി വന്നു എന്ന് ചോദിച്ചാൽ, നമ്മളുടെ വണ്ടി ഒരു ഗിയറിലാണ് കിടക്കുന്നതെങ്കിൽ നമ്മൾ ക്ലച്ച് ചവിട്ടാതെ ബ്രേക്ക് കാല് വെച്ച് സ്റ്റാർട്ട് ചെയ്താൽ എന്ത് സംഭവിക്കും? വണ്ടി മുന്നോട്ട് ജമ്പ് ചെയ്യും. അപ്പോൾ ഇത്തരത്തിൽ മുന്നിലൊരു വണ്ടിയോ മുന്നിലൊരു ഒബ്ജക്റ്റോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ പോയി നമ്മുടെ വണ്ടി ഇടിക്കും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നിർബന്ധമായിട്ട് നമ്മളുടെ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ക്ലച്ച് ചവിട്ടിയിരിക്കണം. അതാണ് പുതിയ വാഹനങ്ങളിൽ വന്നിരിക്കുന്ന ഒരു സേഫ്റ്റി.
എന്ന് പറഞ്ഞതുപോലെ തന്നെ നമ്മളൊരു പഴയ വാഹനമായിക്കോട്ടെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിലുള്ള ഒരു ഗുണമെന്ന് പറയുന്നത്, നമ്മളുടെ വാഹനത്തിൻ്റെ എൻജിനിൽ നിന്ന് വരുന്ന ഒരു പവർ ഉണ്ടല്ലോ, ആ പവർ ഫ്ലോ നമുക്ക് വീലുകളിലേക്ക് എത്തിക്കാതിരിക്കാനായിട്ട് കഴിയും ക്ലച്ച് നിർബന്ധമായിട്ട് ചവിട്ടിയാൽ. എന്നാൽ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് പഴയ വാഹനങ്ങളിലൊക്കെ ന്യൂട്രലാക്കിയിട്ട് നമ്മൾ ഇതുപോലെ ന്യൂട്രലാക്കിയിട്ട് ബ്രേക്ക് കാല് വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്നു. സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യും? നമ്മളുടെ വാഹനത്തിൻ്റെ എൻജിനിൽ നിന്ന് വരുന്ന പവർ ഫ്ലോ വീലുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മൾ ഈ ക്ലച്ച് ചവിട്ടുന്ന സമയത്താണ് അത് കട്ട് ഓഫ് ആകുന്നത്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ബ്രേക്കിനോടൊപ്പം ക്ലച്ച് ചവിട്ടിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ എൻജിൻ മാത്രം നമുക്ക് സ്റ്റാർട്ടാക്കി അത്തരത്തിൽ നിർത്താനും എൻജിനിൽ നിന്ന് വരുന്ന പവർ ഫ്ലോയിനെ നമുക്ക് താൽക്കാലികമായിട്ട് കട്ട് ഓഫ് ചെയ്യാനായിട്ടും കഴിയും. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ ഓർക്കുക. വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് പരമാവധി ബ്രേക്കിനോടൊപ്പം ക്ലച്ച് ചവിട്ടി വാഹനം സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾ വാഹനത്തിൻ്റെ ഇഗ്നീഷൻ ഇടുന്ന ഭാഗത്ത് താക്കോലിട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ചെയ്യുന്ന മൈന്യൂട്ടായിട്ടുള്ള ഒന്ന് രണ്ട് മിസ്റ്റേക്കുകൾ പങ്കുവെക്കാം. ഇതിൽ നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഇഗ്നീഷൻ ഇടുന്ന ഭാഗത്തേക്ക് പല ആൾക്കാരും താക്കോൽ ഇങ്ങനെ കയറ്റിയിടും. കയറ്റിയിട്ടതിന് ശേഷം ഒറ്റ തിരിവിന് വണ്ടി ഇതുപോലെ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു മെത്തേഡ് പല ആൾക്കാരും ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ വണ്ടി ഓഫ് ചെയ്യുന്നതും ഇങ്ങനെയായിരിക്കും. ഇങ്ങനെ ഒരു കാരണവശാലും നിങ്ങൾ ചെയ്യരുത്. ഇത് നിരന്തരം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഇഗ്നീഷൻ ഇടുന്ന ഈ ഒരു ഭാഗത്ത് വളരെ വേഗത്തിൽ കംപ്ലൈൻറ്റ് വരും, സ്റ്റാർട്ടറിന് കംപ്ലൈൻറ്റ് വരാൻ സാധ്യതയുണ്ട്. അത് തന്നെയല്ല, ഇത് ശരിയായിട്ടുള്ള ഒരു മെത്തേഡുമല്ല. അപ്പം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇഗ്നീഷൻ ഇടുന്ന ഭാഗത്തേക്ക് നമ്മൾ താക്കോല് ഇട്ടതിന് ശേഷം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പം ലോക്ക് മോഡിലാണ് നമ്മുടെ കീ കിടക്കുന്നത്. ഇനി ഇവിടുന്ന് ഒന്ന് തിരിച്ചു കഴിഞ്ഞാൽ എ സി സി എന്ന് പറയുന്ന ഒരു മോഡിലേക്ക് വരും. ഇപ്പം ലോക്കിൽ നിന്ന് ഒന്ന് തിരിക്കുന്നു, അതിനുശേഷം വീണ്ടും ഒന്നും കൂടെ തിരിച്ചാൽ ഓൺ മോഡിലേക്ക് എത്തും. ഓൺ മോഡിലേക്ക് എത്തുമ്പോൾ നമ്മുടെ മീറ്റർ കൺസോളിലുള്ള ഇത്തരത്തിലുള്ള ലൈറ്റുകളൊക്കെ തെളിയും. തെളിഞ്ഞതിന് ശേഷം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എ സി ഇട്ടിട്ടുണ്ടോ എന്ന് നോക്കുക. എ സി ഇട്ടിട്ടുണ്ടെങ്കിൽ അത് ഓഫ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യണം? സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഞെക്കി പിടിക്കാതിരിക്കാനായിട്ട് ശ്രമിക്കണം. ബിഗിനേഴ്സ് ചെയ്യുന്ന ഒരു രീതിയാണ് ഞെക്കി പിടിക്കുക. അങ്ങനെ ചെയ്യരുത്. ജസ്റ്റ് ഒറ്റ തിരിവ് തിരിക്കുക. വണ്ടി സ്റ്റാർട്ടായാൽ കീയിൽ നിന്ന് കൈ എടുക്കാനായിട്ട് ശ്രമിക്കണം. ഇനി ഓഫ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യണം? ഇതുപോലെ പതിയെ കീ ഓഫ് ചെയ്യുക. നിങ്ങൾ നോക്കുക, ഇങ്ങനെ ഓഫ് ചെയ്ത് പതുക്കെ നമ്മൾ താക്കോൽ ഇവിടുന്ന് എടുക്കാനായിട്ട് കൃത്യമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, ചില ആൾക്കാർ വാഹനത്തിന് കീ ഇത്തരത്തിൽ ഓൺ മോഡിലേക്ക് ഇട്ട് വെച്ചേക്കും. ഇട്ട് വെച്ച് ഇത് ചുമ്മാ ഇങ്ങനെ ഓണാക്കി വാഹനം ഇടും. ഇങ്ങനെ ഒരു കാരണവശാലും നിങ്ങൾ ചെയ്യാൻ പാടില്ല. നിങ്ങളുടെ വാഹനത്തിൻ്റെ ബാറ്ററി വളരെ വേഗത്തിൽ ഡൗൺ ആകാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലാണ്. കാരണം നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള കറണ്ട് എടുക്കുന്നത് എവിടെ നിന്നാണ്? നമ്മുടെ വണ്ടിയുടെ ബാറ്ററിയിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ ബാറ്ററി ഡൗൺ ആയി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും ഇത്തരത്തിൽ വെറുതെ കീ ഓൺ ആക്കി ഇടാനായിട്ട് പാടില്ല. ഇങ്ങനെ കീ ഓൺ ആക്കിയിട്ട് എ സി ഇടുന്ന രീതിയും പല ആൾക്കാരും ചെയ്യാറുണ്ട്. അത് നിങ്ങൾ ചെയ്യരുത്. കൃത്യമായിട്ടും വാഹനം സ്റ്റാർട്ട് ചെയ്യുക. അതായത് ഈ ഒരു മോഡിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ സെക്കൻഡിന് ഉള്ളിൽ തന്നെ നിങ്ങൾ വാഹനം സ്റ്റാർട്ട് ചെയ്യാനായിട്ട് കൃത്യമായിട്ടും ശ്രദ്ധിക്കുക. നമ്മളിപ്പോൾ ഒരു വാഹനം ബേസിക്കായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന മെത്തേഡുകളെ കുറിച്ച് മനസ്സിലാക്കി. ഇനി എങ്ങനെയാണ് ഒരു വാഹനത്തെ സ്മൂത്തായിട്ട് നമ്മൾ ശരിയായ രീതിയിൽ സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് മൂവ് ആക്കേണ്ടത്? ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ട മൈന്യൂട്ടായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. നമുക്കിവിടെ സ്മൂത്തായിട്ട് ഏറ്റവും സ്ലോയിൽ നല്ല രീതിയിൽ വാഹനത്തെ സ്റ്റാർട്ട് ചെയ്തെടുക്കണം. ഇവിടെ ഒരുപാട് പേര് ചെയ്യുന്ന ഒരു മിസ്റ്റേക്കാണ്, വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ബ്രേക്കിലേക്ക് ഇത്തരത്തിൽ കാല് വരും, ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കും. എന്നിട്ട് എന്ത് ചെയ്യും, വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ചിലർ ചെയ്യുന്ന ഒരു മെത്തേഡാണ്, വണ്ടി ഇതുപോലെ ഒരു നിരപ്പ് റോഡിലാണ് കിടക്കുന്നതെങ്കിൽ ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് എന്ത് ചെയ്യും, ആക്സിലറേഷൻ പെഡലിലേക്ക് വെച്ചേക്കും, ക്ലച്ച് ചവിട്ടി പിടിച്ചേക്കും. എന്നിട്ട് എന്ത് ചെയ്യും, വണ്ടിയുടെ കീ ഓണാക്കും. വാഹനം സ്റ്റാർട്ട് ചെയ്താൽ ഉടൻ തന്നെ ഇങ്ങനെ ആക്സിലറേഷൻ ഇങ്ങനെ കൊടുത്തും കുറച്ചും പിടിക്കും. എന്നിട്ട് വാഹനം എടുത്തുകൊണ്ട് പോകുന്ന ഒരു മെത്തേഡ് ചെയ്യാറുണ്ട്. ഒരിക്കലും നിങ്ങൾ അങ്ങനെ സ്റ്റാർട്ട് ചെയ്യരുത്. ആക്സിലറേഷൻ കൊടുത്ത് സ്റ്റാർട്ട് ചെയ്യാനേ പാടില്ല. നിങ്ങൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് ബ്രേക്കിൽ കാല് വരിക, ക്ലച്ച് ചവിട്ടുക, വണ്ടിയുടെ കീ ഓണാക്കുക. ഒരു രണ്ട് സെക്കൻഡിന് ശേഷം നമ്മൾ വാഹനം ഇതുപോലെ സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്ത് വാഹനം ഒരു സ്റ്റാർട്ടിങ് ഒരു കണ്ടീഷനിലേക്ക് എത്തി, വാഹനം ഒരു സേഫ് ആയിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തുമ്പോൾ നമുക്ക് ആ എഞ്ചിൻ്റെ സൗണ്ട് വെച്ച് തന്നെ അത് മനസ്സിലാവും വണ്ടി ഒരു കൂളായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തും. എത്തിയാൽ ഉടൻ എന്ത് ചെയ്യണം, പിന്നെയാണ് നമ്മൾ ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിച്ചിട്ടുണ്ട്, ഫസ്റ്റ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു, എന്നിട്ട് ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുക. മനസ്സിലായോ? ആക്സിലറേഷൻ കൊടുത്തെടുക്കേണ്ട ആവശ്യമില്ല. പഴയ വാഹനങ്ങളൊക്കെ ആയിരുന്നെങ്കിൽ നമ്മൾ ചെയ്യുന്നത് ശരിയാണ്, വണ്ടിയിലേക്ക് പെട്രോൾ കയറി വരാനായിട്ടുള്ള സാധ്യത കുറവ്, അല്ലെങ്കിൽ വണ്ടി സ്റ്റാർട്ട് ചെയ്യാനായിട്ടുള്ള മടിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് ചെയ്യുന്നതിൽ പ്രോബ്ലം ഇല്ല. പക്ഷേങ്കിൽ ഇപ്പോഴുള്ള വാഹനം എന്ന് പറയുന്നത് ഒറ്റ തിരിവിന് വണ്ടി സ്റ്റാർട്ടിംഗ് ആണ്. അതുകൊണ്ട് നമ്മൾ ആക്സിലറേഷൻ കൊടുത്ത് സ്റ്റാർട്ട് ചെയ്യേണ്ട കാര്യങ്ങളില്ല. അത് കൃത്യമായിട്ട് ഓർക്കുക. ഇനി വണ്ടി എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ബ്രേക്കിൽ നിന്ന് കാലെടുക്കുന്നു, നമ്മൾ ആക്സിലറേഷൻ പെഡലിലേക്ക് വെക്കുന്നു. എന്നിട്ട് അടുത്ത ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് എത്തുക. നിങ്ങൾ നോക്കുക, ഹാഫ് ക്ലച്ചിൻ്റെ കറക്റ്റ് പോയിന്റിലേക്ക് എത്തുക. ഇപ്പം വണ്ടി എത്തുന്ന ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നു. ഇനി ഈ പോയിന്റിൽ വന്നു കഴിഞ്ഞാൽ വണ്ടി എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയക്കുന്ന സെയിം ടൈമിൽ ചെറിയ ആക്സിലറേഷനും കൂടെ കൊടുത്ത് എടുക്കുക. അതായത് ക്ലച്ച് മാത്രം കൺട്രോൾ ചെയ്തല്ല എടുക്കേണ്ടത്. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയക്കുന്ന സമയം ആക്സിലറേഷനും കൂടെ ചെറുതായിട്ട് കൊടുത്ത് വണ്ടി എടുക്കണം. ഇത് നിങ്ങൾ നോക്കിക്കേ, ഇപ്പം ഞാൻ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇടുന്നു, റൈറ്റ് സൈഡിൽ നിന്ന് ലെഫ്റ്റ് സൈഡിലേക്ക് തിരിയാണ്. നിങ്ങൾ നോക്കിക്കേ, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതുക്കെ അയക്കുന്ന സമയത്ത് പതിയെ ആക്സിലറേഷൻ കൂടെ കൊടുത്തെടുക്കുന്ന സമയത്ത് നമ്മളുടെ വണ്ടി എടുക്കുന്നത് സ്മൂത്ത് ആയിരിക്കും. അതായത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയക്കുന്ന സെയിം അളവിലുള്ള ആക്സിലറേഷൻ ലൈറ്റായിട്ട് കൊടുത്തെടുക്കുമ്പം നമുക്ക് സ്മൂത്തായിട്ട് ഒരു വാഹനത്തെ നന്നായിട്ട് എടുക്കാൻ കഴിയും. എടുത്ത് നമ്മൾ വണ്ടി ഒരു ചെറിയൊരു മൂവ്മെൻറ്റ്സ് ആയതിന് ശേഷം ജെർക്കില്ലാതെ പിന്നെ നമ്മൾ ഗിയർ ഷിഫ്റ്റ് ചെയ്ത് നമ്മൾ വണ്ടി ഓടിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു പോയിന്റ്. ഓക്കെ, അപ്പോൾ എങ്ങനെ ഒരു വാഹനം സ്റ്റാർട്ട് ചെയ്യാം എന്നുള്ളത് മനസ്സിലാക്കി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യുന്ന മൈന്യൂട്ടായിട്ടുള്ള മിസ്റ്റേക്കുകളെക്കുറിച്ച് ഏകദേശം നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഇതിൽ കൂടുതൽ അറിവുകളുണ്ടെങ്കിൽ നിങ്ങൾ അതും കൂടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് എഴുതിയിടണം. തീർച്ചയായിട്ടും ഞാൻ മറ്റൊരു വീഡിയോയിൽ അതും കൂടെ ഉൾപ്പെടുത്താം. വാഹനം ഓടിക്കുന്ന ബിഗിനേഴ്സിനും വാഹനം ഓടിക്കുന്ന ഡ്രൈവേഴ്സിനും തീർച്ചയായിട്ടും ഗുണം ചെയ്യട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.